നമസ്കാരം. ആളെക്കൊല്ലി കാട്ടാന ബേലൂർ മഗ്നയെ പിടികൂടാനുള്ള ദൗത്യം ആറാം ദിവസവും തുടരുകയാണ്. സാഹചര്യങ്ങൾ പ്രതികൂലമായതിനാൽ ദൗത്യം അതീവ ദുഷ്കരമാണ്. പോരാത്തതിന് വനത്തിലെ പുലിയുടെ സാന്നിധ്യവും ഇതും ദൗത്യസംഘത്തിന് വെല്ലുവിളിയാണ്. ദൗത്യസംഘം ഇന്നലെ 2 തവണയാണ് പുലിയുടെ മുന്നിൽപ്പെട്ടത്. ബേലൂർ മഗ്നയ്ക്കൊപ്പമുള്ള മോഴയാനയാണെങ്കിൽ ആക്രമണകാരിയും. ഇതും ദൗത്യത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ആനയെ മയക്കുവെടി വയ്ക്കാൻ ശ്രമിച്ചതോടെ ബേലൂർ മഗ്നയ്ക്കൊപ്പമുള്ള മോഴയാന ഇന്നലെ വനം വകുപ്പ് ദൗത്യസംഘത്തിന് നേരെ പാഞ്ഞെടുത്തു. വെടിയുതിർത്ത് ശബ്ദമുണ്ടാക്കിയാണ് മോഴയെ സംഘം തുരത്തിയത്. ബേലൂർ മഗ്നയുടെ സഞ്ചാരം ഈ മോഴയ്ക്കൊപ്പമാണ്. ഇവ വേഗത്തിൽ സഞ്ചരിക്കുന്നതും ദൗത്യത്തിന് വെല്ലുവിളിയാണ്. നിലവിൽ ആന കാട്ടിക്കുളം പനവല്ലി റോഡ് മാനിവയൽ പ്രദേശത്തെ വനത്തിലുണ്ടെന്നാണ് വിവരം. റേഡിയോ കോളർ സിഗ്നൽ ഏറ്റവും ഒടുവിൽ ഇവിടെ നിന്നാണ് ലഭിച്ചത്. ട്രാക്കിംഗ് ടീം രാവിലെ തന്നെ വനത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട്. ഇന്നലെ 2 തവണ ആനയുടെ അടുത്ത് വനം വകുപ്പ് സംഘം എത്തി. എന്നാൽ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. മുള്ളു പടർന്ന അടിക്കാടാണ് ആനയെ പിടികൂടാനുള്ള ദൗത്യത്തെ പ്രധാനമായും ബാധിക്കുന്നത്. ആന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ ഇന്നലെ രാത്രിയും വനം വകുപ്പ് പ്രദേശത്ത് കോമ്പിംഗ് നടത്തിയിരുന്നു. ആനയെ പിടികൂടാത്തതിൽ ജനങ്ങൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ക്യാമ്പ് ചെയ്യുന്ന ഇടങ്ങളിൽ വൻ പോലീസ് സന്നാഹത്തെയാണ് വിന്യസിച്ചിരിക്കുന്നത്. പടമലയിൽ ആനയ്ക്ക് പിന്നാലെ കടുവയും ഇറങ്ങിയതോടെ പരിഭ്രാന്തിയിലാണ് ജനങ്ങൾ. ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങിയ ആനയെയും കടുവയെയും എത്രയും വേഗം പിടികൂടണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ പന്തം കൊളുത്തി പ്രതിഷേധം നടത്തി. കാട്ടിൽ മതി കാട്ടുനീതി, മനുഷ്യജീവന് പുല്ലുവില നൽകുന്ന കാട്ടുനീതിക്കെതിരെ കർഷകരുടെ പ്രതിഷേധം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ജനങ്ങൾ പടമലയിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി പ്രതിഷേധിച്ചത്. ഞങ്ങൾക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങണം. ഞങ്ങൾ കർഷകർ മാത്രമാണ്. ഞങ്ങളുടെ വികാരം AC റൂമിൽ ഇരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. അധികാരികളുടെ ഭാഗത്തു നിന്ന് ഒരു നടപടിയും ഉണ്ടാകുന്നില്ല. ഇങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ ഇന്നലത്തെ പ്രകടനത്തിൽ പങ്കെടുത്തു. പടമല പള്ളിയുടെ പരിസര പ്രദേശത്താണ് കഴിഞ്ഞ ബുധനാഴ്ച കടുവയെ കണ്ടതായി പ്രദേശവാസികൾ പറയുന്നത്. പള്ളിയിലേക്ക് പോകുന്നതിനിടെ അയക്കരാട്ട് സാബു, വെണ്ടമറ്റത്തിൽ ലിസി തുടങ്ങിയവരാണ് കടുവയെ കണ്ടതായി അറിയിച്ചത്. കടുവ റോഡിന് കുറുകെ ചാടുന്ന CCTV ദൃശ്യങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുമുണ്ട്. ഏതായാലും നാട്ടുകാരുടെ ആശങ്ക വളരെ വലുതാണ്. ഒരു വശത്ത് ബേലൂർ മഗ്ന എന്ന ആളെക്കൊല്ലി മോഴയാന, അതിന് കൂട്ടായി ആക്രമണകാരിയായ മറ്റൊരാന, ഇപ്പോൾ കടുവ, പോരാത്തതിന് പുലിയും. മിഷൻ ബേലൂർ മഗ്ന അതീവ ദുഷ്കരമായി തുടരുന്നു.